ഒരു നിമിഷം കണ്ണ് മാളിയാൽ ഇത് വണ്ടികൾ മറിഞ്ഞ് ഈ തോട്ടിലേക്ക് അല്ലെങ്കിൽ ഈ വയലിലേക്ക് മറിഞ്ഞ് വീഴുന്ന ഏറ്റവും വലിയ അപകടാവസ്ഥയിലുള്ള ഒരു അവസ്ഥയാണ്. പക്ഷെ അവർ പറയുന്നത് വെച്ചാൽ ഇപ്പം മഴയായതുകൊണ്ട് ഈ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഓവറലായി PWD ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. പിണറായി വിജയനെ സംബന്ധിച്ച് അമേരിക്കയിൽ പോവുക, അമ്മോനും മരുമോനും ഉള്ള ഭരണം മാത്രം നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ അവർക്കുള്ളൂ.
നമസ്കാരം. കേരളത്തിലെ ദേശീയപാതയുടെ മികവ് വലിയ രീതിയിൽ കേരള ഗവൺമെന്റും മന്ത്രി മുഹമ്മദ് റിയാസും ഒക്കെ കൊട്ടിഘോഷിക്കുന്നതും, എന്നാൽ ഇത്തരത്തിൽ റീൽസ് ഇട്ട് നിമിഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് കേരളത്തിലെ ദേശീയപാത വിവിധ ഭാഗങ്ങളിൽ തകർന്നു വീഴുന്നതും നമ്മൾ കണ്ടു. എന്നാൽ ഇന്ന് മറുനാടൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഇതേ മുഹമ്മദ് റിയാസിന്റെ വകുപ്പ്, അതായത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ വരുന്ന ഒരു സംസ്ഥാന ഹൈവേ എരഞ്ഞിക്കൽ മിനി ബൈപ്പാസ് ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം 15 പിന്നിട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇത് പൊളിഞ്ഞതിന് ശേഷം താർപ്പ കൊണ്ട് മൂടി വച്ചിരിക്കുകയാണ്. എന്തു തന്നെയായാലും 15ഓളം ദിവസമായി ഇത്തരത്തിൽ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. അതായത് കോഴിക്കോട് നഗരത്തിൽ നിന്നും അത്തോളി, അതുപോലെ തന്നെ പേരാമ്പ്ര, കുറ്റ്യാടി മുതലായ സ്ഥലങ്ങളിലേക്കൊക്കെ വാഹനങ്ങൾ നിരന്തരം പോകുന്ന, ബസ്സുകളടക്കം നിരന്തരം ചെറിപ്പാഞ്ഞു പോകുന്ന റോഡാണ് ഇത്തരത്തിൽ പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുന്നത്. എന്നാൽ ഇത്രയും ദിവസമായിട്ടും ഇത് താർപ്പ കൊണ്ട് അടച്ചു വെക്കുക എന്നുള്ളതല്ലാതെ ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി പൊതുമരാമത്ത് വകുപ്പിനോ ബന്ധപ്പെട്ട അധികാരികൾക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നിർമ്മിച്ച ഒരു റോഡാണ് ഇത്തരത്തിൽ. അതാ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം, ബസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പേരാമ്പ്രയ്ക്കും കുറ്റ്യാടിക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പോകുന്ന റോഡാണ്. അതാണ് ഇങ്ങനെ തകർന്നു കിടക്കുന്നത്. എന്ത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾക്കാണ് ഇപ്പോൾ എലത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അവരെ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ബ്ലോക്ക് പ്രസിഡന്റ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ, നിരവധി ദിവസമായി ഇത്തരത്തിൽ ഈ റോഡ് പൊളിഞ്ഞു കിടക്കുന്നത്. ഇതുവരെയായിട്ട് അധികാരികൾ എന്തുകൊണ്ടാണ് ഇതിന് യാതൊരു പരിഹാരവും കാണാൻ വേണ്ടി ശ്രമിക്കാത്തത്?
പക്ഷേ ഈ വിഷയം സംബന്ധിച്ച് പാർട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇത് സംബന്ധിച്ചുള്ള ഒരു സമരപരിപാടികൾക്ക് നമ്മൾ നേതൃത്വം നൽകാൻ തീരുമാനിച്ചു. പക്ഷേ ഇന്നലെ ഞങ്ങൾ ഒരു 19 ആളുകൾ ഈ സ്ഥലം വന്ന് സന്ദർശിച്ചു. ഇത് PKK ബാവ മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഈ റോഡിൻ്റെ പണി ആരംഭിച്ച് പൂർത്തീകരിച്ചത്. പക്ഷേ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഇത് ഉപകരിക്കണം എന്നുള്ള നിലയ്ക്കാണ്. ഇതിൻ്റെ മറുഭാഗം കാണുന്ന റോഡ് വളരെ ചെറിയ റോഡാണ്. അതുകൊണ്ടാണ് ഒരു വൺ വേ രൂപത്തിൽ ഈ റോഡ് ഉണ്ടാക്കാണ്ടായ കാരണം. അങ്ങനെ നല്ല രീതിയിൽ പോകുന്ന റോഡാണ്. പക്ഷേ ഇത് ജനങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ വലിയ ഒരു ഇടിച്ചിലാണ് ഇവിടെ നടന്നത്. അത് ഇടിച്ചിൽ നടന്നതിന് ശേഷം 10 ദിവസത്തോളം ഇവിടെ കിടന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഇവിടെ വന്ന് ഈ ടാർപോളിൻ നീക്കി നോക്കി. ഞങ്ങൾ നീക്കി നോക്കിയപ്പോഴാണ് ഒരു സൈഡ് ഒരു 10-15 മീറ്റർ ഇടിഞ്ഞ് കിടക്കുന്നത് കണ്ടത്. ഇവിടെ ആയിരക്കണക്കിൽ വാഹനങ്ങളും യാത്രക്കാരും ഇതിലൂടെ യാത്ര ചെയ്യുന്നതാണ്. ഒരു 200ഓളം ബസ്സുകൾ ഇതിലെ യാത്ര വണ്ടി ഓടുന്നുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ, മറ്റുള്ള വാഹനങ്ങളെല്ലാം ഈ പ്രദേശത്തുകൂടെ രാപ്പകലില്ലാതെ ഓടുന്നതാണ്. ഒരു നിമിഷം കണ്ണ് മാളിയാൽ ഇത് വണ്ടികൾ മറിഞ്ഞ് ഈ തോട്ടിലേക്ക് അല്ലെങ്കിൽ ഈ വയലിലേക്ക് മറിഞ്ഞ് വീഴുന്ന ഏറ്റവും വലിയ അപകടാവസ്ഥയിലുള്ള ഒരു അവസ്ഥയാണ്. ഇത് സംബന്ധിച്ച് PWD വകുപ്പും ഈ സ്ഥലത്തെ മിനിസ്റ്റർ ശശീന്ദ്രൻ, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തും ഇതൊന്നും ഒരു ബാധകമല്ല. അദ്ദേഹം ഈ പ്രദേശത്ത് ഇത്രയും വാർത്തകളും പ്രശ്നങ്ങളും ഉണ്ടായി ഈ പ്രദേശത്ത് വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. PWD വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ കീഴിലുള്ള വകുപ്പാണെങ്കിലും ഈ നിയോജകമണ്ഡലത്തിനെ പ്രതികരിച്ചുള്ളത് മന്ത്രി NCPയുടെ മന്ത്രി ശശീന്ദ്രനാണ്. അദ്ദേഹം എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ PWD മിനിസ്റ്ററും ശശീന്ദ്രനും ഇതിൽ ഇടപെട്ട് ഇതിനൊരു പ്രശ്നപരിഹാരം നടത്തണം. പക്ഷെ അവർ പറയുന്നത് വെച്ചാൽ ഇപ്പം മഴയായതുകൊണ്ട് ഈ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഓവറലായി PWD ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. മഴയാണെങ്കിൽ പോലും ഒരു ഷീറ്റ് ഫയലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ, പില്ലർ അടിച്ച് താത്തി ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും മറിഞ്ഞ് പോകാത്ത രീതിയിൽ ഇതിൻ്റെ പ്രവൃത്തി നടത്താൻ പറ്റും. ഏത് മഴയത്തും ഷീറ്റ് ഫയലിംഗ് നടത്താം. പക്ഷേ ഇതൊരു നിസ്സാര കാര്യമായി കണ്ട് ഇത് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ മാത്രമേ അല്ലേ ഉള്ളൂ അവർക്ക് ഇതിനെപ്പറ്റി ബോധമുള്ളൂ. പിണറായി വിജയനെ സംബന്ധിച്ച് അമേരിക്കയിൽ പോവുക, അമ്മോനും മരുവനും ഉള്ള ഭരണം മാത്രം നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ അവർക്കുള്ളൂ. നാട്ടിലെ കേരളത്തിലെ ഈ പ്രദേശത്തുള്ള എല്ലാ റോഡുകളും ഇതേ അവസ്ഥയാണ്. അത് സംബന്ധിച്ച് ഒരു കുറ്റബോധവും അവർക്കില്ല. നാട്ടുകാരെന്തായിക്കോട്ടെ, അവരങ്ങ് പോയിക്കോളുന്ന ഒരു ധാരണയാണ്. ഇപ്പൊ നിങ്ങൾ ഈ പ്രദേശത്ത് കൂടെ പോകുന്ന വാഹനങ്ങളുടെ എണ്ണം തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിൽ വാഹനം ഈ എരഞ്ഞിക്കലെ മിനി ബൈപ്പാസിലൂടെ സഞ്ചരിക്കുന്നു നിങ്ങൾ കാണാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിന് ഏത് വകുപ്പായാലും, ഏത് രണ്ട് വകുപ്പാണെങ്കിലും ഈ അടിയന്തരമായി നാളെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് മുഹമ്മദ് റിയാസും ശശീന്ദ്രനും ഇടപെട്ടുകൊണ്ട് PWDയും ഇടപെട്ടുകൊണ്ട് ഇതിൻ്റെ പ്രവൃത്തി ഇത് പുനരാരംഭിക്കണം. ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റണമെന്നാണ് എലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ഒരു ജനകീയ പ്രക്ഷോഭമാക്കി ഇതിന് നേതൃത്വം എലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തുണ്ടാകും. ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് ഇതാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വനമന്ത്രിയായിട്ടുള്ള AK ശശീന്ദ്രന്റെ നിയോജക മണ്ഡലമാണ് ഈ പറയുന്ന എലത്തൂര്. അവിടെയാണ് ഇത്തരത്തിൽ വലിയ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അതായത് റോഡ് ഒത്തിരി അടി താഴേക്ക് ഇടിഞ്ഞിരിക്കുകയാണ്. തൊട്ട് സമീപത്ത് തന്നെ ഒരു വലിയ കനാലുണ്ട്, അത് കോരപ്പുഴയിലേക്ക്, വലിയ ദൂരമില്ല കോരപ്പുഴയിലേക്ക്. മാത്രമല്ല ഇതിന്റെ പരിസരത്ത് തന്നെ ഒരു സ്കൂളുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ അപകട സാധ്യത വല്ലാതെ വർദ്ധിപ്പിക്കുന്നത്. നിരവധി കുട്ടികൾ രാവിലെയും വൈകുന്നേരം ഒക്കെ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. മാത്രമല്ല കോഴിക്കോട് നഗരത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായ കുറ്റിയാടി, പേരാമ്പ്ര മുതലായ സ്ഥലങ്ങളിലേക്കൊക്കെ ബസ്സുകൾ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞു പോകുന്ന റോഡാണ്. ആ റോട്ടിൽ ഇത്തരത്തിൽ വലിയൊരു ഗർത്തം അല്ലെങ്കിൽ വലിയൊരു ഇടിവ്, റോഡ് പൂർണ്ണമായും ഇടിഞ്ഞിട്ട് പോലും 10-15 ദിവസമായിട്ടും സ്ഥലത്തെ MLA-യും വനമന്ത്രിയുമായിട്ടുള്ള AK Saseendran ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെയുള്ള ജനങ്ങൾ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ താർപ്പ കൊണ്ട് മൂടിയ വികസനമാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വികസനം എന്നാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ ചോദിക്കുന്നത്. എന്ത് തന്നെയായാലും പൊതുജനം കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്നൊക്കെ മന്ത്രി പറയുന്നുണ്ട്. ഇങ്ങനെ പൊതുജനങ്ങളെ ഇങ്ങനെ കാഴ്ചക്കാരും കാവൽക്കാരും ആക്കി നിർത്തുന്നത് ആരാണ് എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇതിന് അടിയന്തരമായൊരു ശാശ്വതമായ പരിഹാരം കാണണം എന്ന് തന്നെയാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങളും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. കോഴിക്കോട് നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.